Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് quiz മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ നിന്നുള്ള പ്രധാനപ്പെട്ടതും ഇമ്പോർട്ടൻറ്റുമായ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കണ്ട് ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം ഇന്ന് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുവാനുണ്ട്. നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ നിന്നുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അതിനർത്ഥം ഇതിനു മുമ്പുള്ള വീഡിയോസിലുള്ള ചോദ്യങ്ങൾ പഠിക്കേണ്ട എന്നല്ല. ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഇനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ബൊളീവിയൻ ഡയറി എഴുതിയത് ആരാണ്? ബൊളീവിയൻ ഡയറി എഴുതിയത് ആരാണ്? ബൊളീവിയൻ ഡയറി എഴുതിയിരിക്കുന്നത് ചെഗുവേരയാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ചെഗുവേര. രണ്ടാമത്തെ ചോദ്യം, ആർത്തർ കോനൽ ഡോയൽ സൃഷ്ടിച്ച പ്രശസ്ത കഥാപാത്രം ഏതാണ്? ആർത്തർ കോനൽ ഡോയൽ സൃഷ്ടിച്ച പ്രശസ്ത കഥാപാത്രത്തിൻ്റെ പേരെന്ത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ പ്രശസ്തമായ കഥാപാത്രത്തിൻ്റെ പേരാണ് ഷെർലക് ഹോംസ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഷെർലക് ഹോംസ്. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യം, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തി ആരാണ്? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് ആഹ്വാനം ചെയ്ത വ്യക്തി മറ്റാരും തന്നെയല്ല, PN പണിക്കറാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം PN Panicker. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യത്തെ മലയാള കവി ആരാണ്? തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യത്തെ മലയാള കവി ആര്? തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യത്തെ മലയാള കവി കുമാരനാശാനാണ്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുമാരനാശാൻ. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്?
വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് PN പണിക്കരാണ്. വായനാ ദിനവുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിൻ്റെ വീഡിയോയിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. ആറാമത്തെ ചോദ്യം ഇതാണ്. കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വാഴുവേയിൽ തറവാട് ആരുടെ ജന്മഗൃഹമാണ്? കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വാഴുവേയിൽ തറവാട് സുഗതകുമാരിയുടെ ജന്മഗൃഹമാണ്. അതായത് സുഗതകുമാരിയുടെ ജന്മവീടാണത്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇലിയഡ്, ഒഡീസി എന്നീ ഇതിഹാസ ഗ്രന്ഥങ്ങൾ രചിച്ചിരിക്കുന്നത് ആരാണ്? ഇലിയഡ്, ഒഡീസി എന്നീ ഇതിഹാസങ്ങൾ രചിച്ചതാര്? ഏറ്റവും പ്രാചീന സാഹിത്യമായ ഗ്രീക്ക് സാഹിത്യത്തിലെ രണ്ട് ഇതിഹാസ ഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥങ്ങളാണ് ഇലിയഡ്, ഒഡീസി എന്നിവ. ഇത് രചിച്ചിരിക്കുന്നത് ഹോമറാണ്. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഹോമർ. എട്ടാമത്തെ ചോദ്യം, ഡ്രാക്കുള പ്രഭു എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ നടൻ ആരാണ്? ഡ്രാക്കുള പ്രഭു എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ നടന്റെ പേരാണ് ബേല ലുഗോസി. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തിരുവിതാംകൂറിൻ്റെ ചരിത്രം ഇതിവൃത്തമാക്കി ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? തിരുവിതാംകൂറിൻ്റെ ചരിത്രം ഇതിവൃത്തമാക്കി ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏത്? ഉമകേരളം എന്നാണ് ആ മഹാകാവ്യത്തിൻ്റെ പേര്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഉമകേരളം. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാലകൃതി ഏതാണ്? ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി ഏത്? ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതിയുടെ പേരാണ് മധുരൈ കാഞ്ചി. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മധുരൈ കാഞ്ചി. വീഡിയോയിലെ 12-ാമത്തെ ചോദ്യം ഇതാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കിയുള്ള കുമാരനാശാന്റെ കൃതി ഏതാണ്? കുമാരനാശാന്റെ മലബാർ കലാപത്തെ പശ്ചാത്തലമാക്കിയുള്ള കൃതിയുടെ പേരെന്താണ്?
മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയുടെ പേരാണ് ദുരവസ്ഥ. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ദുരവസ്ഥ. 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണിത്. വൈക്കം മുഹമ്മദ് ബഷീറാണ് ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. 14-ാമത്തെ ചോദ്യം, മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി ആരാണ്? മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി ആരാണ്? ഇതും വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. കുമാരനാശാനാണ് മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി. 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുമാരനാശാൻ. വീഡിയോയിലെ 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചത് ആരാണ്? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള താരാട്ടുപാട്ടായിരിക്കും അത്. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചിരിക്കുന്നത് ഇരയിമ്മൻ തമ്പിയാണ്. വീഡിയോയിലെ 16-ാമത്തെ ചോദ്യം, MTയും MP മുഹമ്മദും ചേർന്ന് എഴുതിയ നോവൽ ഏതാണ്? MT Vasudevan നായരും MP മുഹമ്മദും ഒരുമിച്ചിരുന്ന് എഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. 16-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അറബിപ്പൊന്ന്. 17-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ വാസനാ വികൃതിയാണ്. 17-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വാസനാ വികൃതി. വീഡിയോയിലെ 18-ാമത്തെ ചോദ്യം, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് തുടങ്ങുന്ന പരിസ്ഥിതി ഗാനം രചിച്ചത് ആരാണ്? വളരെ പ്രശസ്തമായ പരിസ്ഥിതി ഗാനമാണത്. അത് രചിച്ചിരിക്കുന്നത് ഇഞ്ചിക്കാട് ബാലചന്ദ്രനാണ്. 18-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇഞ്ചിക്കാട് ബാലചന്ദ്രൻ. 19-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മാമ്പഴം ആരുടെ കൃതിയാണ്? 19-ാമത്തെ ചോദ്യം ഇതാണ്, മാമ്പഴം ആരുടെ കൃതിയാണ്? മാമ്പഴം എന്ന കൃതി രചിച്ചിരിക്കുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. 19-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. 20-ാമത്തെ ചോദ്യം ഇതാണ്, മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം ഏതാണ്? 20-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം ഏത്?
മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം ബാലനാണ്. 1936-ലാണ് ബാലൻ എന്ന സിനിമ റിലീസ് ചെയ്തത്. 20-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബാലൻ. 21-ാമത്തെ ചോദ്യം, ആദ്യമായി ചലച്ചിത്രമാക്കിയ മലയാളം നോവൽ ഏതാണ്? ആദ്യമായി ചലച്ചിത്രമാക്കിയ മലയാളം നോവലാണ് മാർത്താണ്ഡവർമ്മ. 21-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മാർത്താണ്ഡവർമ്മ. 22-ാമത്തെ ചോദ്യം, ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത ആരുടേതാണ്? ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത ചെമ്മനം ചാക്കോയുടേതാണ്. 22-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ചെമ്മനം ചാക്കോ. 23-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വയലാറിൻ്റെ കവിതാ സമാഹാരത്തിൻ്റെ പേരെന്താണ്? സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വയലാറിൻ്റെ കവിതാ സമാഹാരത്തിൻ്റെ പേരാണ് സർഗസംഗീതം. 23-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സർഗസംഗീതം. 24-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ സമുദ്ര പരിസ്ഥിതി പഠനം, സംരക്ഷണം എന്നിവയിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫ് എന്ന സന്നദ്ധ സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? റോബർട്ട് പനിപ്പിള്ളയാണ് ആ ഒരു സംഘടനയുടെ സ്ഥാപകൻ. 24-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം റോബർട്ട് പനിപ്പിള്ള. 25-ാമത്തെ ചോദ്യം ഇതാണ്. ശ്യാമമാധവം എന്ന കാവ്യത്തിൻ്റെ കർത്താവ് ആരാണ്? 25-ാമത്തെ ചോദ്യം, ശ്യാമമാധവം എന്ന കാവ്യത്തിൻ്റെ കർത്താവ് ആര്? പ്രഭാവർമ്മയാണ് ശ്യാമമാധവം എന്ന കാവ്യത്തിൻ്റെ കർത്താവ്. 25-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രഭാവർമ്മ. വീഡിയോയിലെ 26-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബാലരാമായണം എന്ന കാവ്യം ആരാണ് എഴുതിയിരിക്കുന്നത്? ബാലരാമായണം എന്ന കാവ്യം എഴുതിയത് ആരാണ്? കുമാരനാശാന്റെ പ്രശസ്തമായ കാവ്യമാണ് ബാലരാമായണം. 26-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുമാരനാശാൻ. 27-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചിന്താവിഷ്ടയായ സീത എഴുതിയ വർഷം ഏതാണ്? ചിന്താവിഷ്ടയായ സീത എന്ന കൃതി എഴുതിയിരിക്കുന്നത് കുമാരനാശാനാണ്. അദ്ദേഹം എഴുതിയ വർഷമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 1919 ആണ്. അപ്പോൾ ചിന്താവിഷ്ടയായ സീത എന്ന കൃതിയെപ്പറ്റി ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കുക. എഴുതിയിരിക്കുന്നത് കുമാരനാശാൻ, എഴുതിയ വർഷം 1919. 28-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാണ്?
എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ബാലാമണി അമ്മയാണ്. 1995-ലാണ് ബാലാമണി അമ്മയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. 29-ാമത്തെ ചോദ്യം, ചിത്രശില്പകലകൾക്കായി കേരള ഗവൺമെൻറ് നൽകുന്ന പുരസ്കാരത്തിൻ്റെ പേരെന്താണ്? ചിത്രശില്പകലകൾക്കായി കേരള ഗവൺമെൻറ് നൽകുന്ന പുരസ്കാരത്തിൻ്റെ പേരാണ് രാജാ രവിവർമ്മ പുരസ്കാരം. വീഡിയോയിലെ 30-ാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. സാർവദേശീയ വനിതാ ദിനം എന്നാണ്? 30-ാമത്തെ ചോദ്യം, സാർവദേശീയ വനിതാ ദിനം എന്ന്? മാർച്ച് 8-ാം തീയതിയാണ് സാർവദേശീയ വനിതാ ദിനം. 30-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മാർച്ച് 8. 31-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഏത് വർഷം മുതലാണ് വള്ളത്തോൾ പുരസ്കാരം നൽകാൻ ആരംഭിച്ചത്? 1991 മുതലാണ് വള്ളത്തോൾ പുരസ്കാരം നൽകാൻ ആരംഭിച്ചത്. 31-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 1991. 32-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു 1991-ലാണ് ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം നൽകിയത്. അത് ലഭിച്ചത് പാലാ നാരായണൻ നായർക്കാണ്. 33-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മകരക്കൊയ്ത്ത് ആരുടെ കൃതിയാണ്? മകരക്കൊയ്ത്ത് എന്ന കൃതി ആരാണ് രചിച്ചിരിക്കുന്നത്? 33-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, അതായത് മകരക്കൊയ്ത്ത് എന്ന കൃതി രചിച്ചിരിക്കുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. 34-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി ഏതാണ്? എളുപ്പമുള്ള ചോദ്യമാണിത്. ഈ വായന, ഇ റീഡിംഗ് എന്നാണ് ആ ഒരു ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ പേര്. അതായത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പുസ്തകം വായിക്കുന്ന രീതിയുടെ പേരാണ് ഇ റീഡിംഗ് അഥവാ ഇ വായന. 35-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം എഴുതിയ മുൻ രാഷ്ട്രപതി ആരാണ്? വിങ്സ് ഓഫ് ഫയർ എന്ന പുസ്തകം എഴുതിയ ആളാരാണ്? അഗ്നിച്ചിറകുകൾ അഥവാ വിങ്സ് ഓഫ് ഫയർ എന്ന പുസ്തകം രചിച്ചിരിക്കുന്നത് ഡോക്ടർ APJ Abdul കലാമാണ്. ഇതൊരു എളുപ്പമുള്ള ചോദ്യമാണ്, എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. 36-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ രാജ്യത്തെ ഓരോ ഭാഷയിലും മികച്ച കൃതികൾക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്?
നമ്മുടെ രാജ്യത്ത് ഓരോ ഭാഷയിലും മികച്ച കൃതികൾക്ക് നൽകുന്ന പുരസ്കാരത്തിൻ്റെ പേരാണ് സാഹിത്യ അക്കാദമി പുരസ്കാരം. 36-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് സാഹിത്യ അക്കാദമി പുരസ്കാരം. 37-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചെമ്മീൻ എന്ന കൃതി ആരുടേതാണ്? ചെമ്മീൻ എന്ന കൃതി വളരെ പ്രശസ്തമാണ്. അത് ആരാണ് എഴുതിയിരിക്കുന്നത്? വളരെ പ്രശസ്തമായ ചെമ്മീൻ എന്ന കൃതി രചിച്ചിരിക്കുന്നത് തകഴി ശിവശങ്കര പിള്ളയാണ്. 37-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തകഴി ശിവശങ്കര പിള്ള. 38-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ മറ്റൊരു ചോദ്യവുമായി ബന്ധിപ്പിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ആർക്കൊക്കെ ഓർമ്മയുണ്ടോ എന്ന് നോക്കാം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് ഏത് സാഹിത്യമാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് ഗ്രീക്ക് സാഹിത്യമാണ്. 38-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഗ്രീക്ക് സാഹിത്യം. ഈ ഗ്രീക്ക് സാഹിത്യത്തിലെ രണ്ട് ഇതിഹാസ ഗ്രന്ഥങ്ങളെ പറ്റിയാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. 39-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? 39-ാമത്തെ ചോദ്യം, അൽ അമീൻ എന്ന പത്രത്തിൻ്റെ പത്രാധിപർ ആരാണ്? അൽ അമീൻ എന്ന പത്രത്തിൻ്റെ പത്രാധിപൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. 39-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അൽ അമീൻ എന്ന പത്രത്തിൻ്റെ പത്രാധിപൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതായത് ഈ വീഡിയോയിലെ 40-ാമത്തെ ചോദ്യം ഇതാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം എന്താണ്? കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം സാഹിത്യലോകമാണ്. 40-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സാഹിത്യലോകം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ നിന്ന് സെലക്ട് ചെയ്ത 40 ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 40 ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ 40 ചോദ്യങ്ങൾ കൊണ്ട് മാത്രം നിങ്ങൾക്കൊരിക്കലും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതല്ല. നമ്മുടെ മറ്റ് വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. അതിലും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങളെല്ലാം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഉറപ്പായും വായനാദിന ക്വിസ് മത്സരത്തിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വായനാദിന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ഓൾ the best നേരുകയാണ്. എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.